To the President, KPCC, Thiruvananthapuram. Subject: complaint against Shri Rahul Mamkootathil for sexual exploitation, physical assault, cheating and abuse of trust. ഇതൊരു ഇമെയിലാണ്, അതുകൊണ്ടാണ് ഇതിന്റെ സബ്ജക്ട് ഒക്കെ വന്നിരിക്കുന്നത്. Respected sir, I am 23-year-old single woman currently residing outside Kerala. I am submitting this letter to formally bring your attention a deeply traumatic incident involving Shri Rahul Mamkootathil MLA. Despite my resistance, he assaulted and violated brutally എന്ന് പറഞ്ഞുകൊണ്ട് നിരവധിയായ കാര്യങ്ങൾ ആ പെൺകുട്ടി അതിൽ പറയുന്നുണ്ട്. അതായത് എത്രത്തോളം ബ്രൂട്ടലിയാണ് 23 വയസ്സുള്ള കേരളത്തിന് പുറത്ത് താമസിക്കുന്ന ഒരു പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി ചതിച്ച് ബലാത്സംഗം ചെയ്ത് ആ കുട്ടിയെ മെന്റലിയും ഫിസിക്കലിയും ഒക്കെ ട്രോമാറ്റിക് ലെവലിലേക്ക് എത്തിച്ചത് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായി പറയുന്ന ഒരു കത്തിലെ ചില വരികൾ, ഏതാണ്ട് ഒന്നോ രണ്ടോ വരികൾ മാത്രമാണ് വായിച്ചത്. അതൊരു നീണ്ട കത്താണ്, നീണ്ട ഒരു ഇമെയിലാണ്. ഇങ്ങനെ ഒരു വ്യക്തി, ഈ വ്യക്തിക്കെതിരെ ഇതിനോടകം തന്നെ പോലീസിന്റെ മുന്നിൽ ഇപ്പോൾ KPCCക്ക് മുന്നിൽ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ പോലീസിന് മുന്നിലും ഈ പരാതിയുണ്ട്. ഇപ്പോൾ പോലീസിന്റെ അന്വേഷണത്തെ ഭയന്ന്, പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് ഭയന്ന് ഒരു ജനപ്രതിനിധി ഏതാണ്ട് 15 ദിവസത്തോളം ഒളിവിൽ പോയി. ആ ജനപ്രതിനിധി ഇന്ന് തിരികെ എത്തി വോട്ട് രേഖപ്പെടുത്തി. മുൻകൂർ ജാമ്യം ലഭിച്ചത് കൊണ്ടാണ് അയാൾ തിരികെ എത്തിയത് എന്ന് പറയാം, ശരി. പക്ഷേ തിരികെ എത്തിയ ഈ പറയുന്ന പ്രസ്തുത വ്യക്തിക്ക് എന്ത് തരത്തിലുള്ള സ്വീകരണമാണ് ഒരുക്കിയത് എന്ന് കാണുമ്പോഴാണ് സങ്കടം തോന്നുന്നത്. എത്രത്തോളം ഈ പറയുന്ന കേരളത്തിലെ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം അധപ്പതിച്ചു പോയി എന്ന് തോന്നുന്നത്. പൂച്ചെണ്ട് നൽകി ഒരു ഹീറോയെ പോലെ, ഒരു സിനിമയിലൊക്കെ നമ്മൾ പറയില്ലേ, ചില മാസ് സിനിമകളിലൊക്കെ ഒരു മാസ് എൻട്രി നായകന് നൽകുന്നത് പോലെ ഒരു ഹീറോയിക് പരിവേഷം നൽകിക്കൊണ്ടാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആനയിച്ച് ഈ പോളിംഗ് ബൂത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ആ കൊണ്ടുപോയ ആൾക്കാർ അതിൽ ഒരു KSU നേതാവിന്റെ ഒക്കെ തന്നെയും പ്രതികരണം കേട്ട് ഞെട്ടിപ്പോയി. രാഹുൽ ചേട്ടൻ, ചേട്ടന്റെ കൂടെ ഞാൻ അവസാനം വരെ ഞങ്ങൾ നിൽക്കും എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള, അതായത് കോൺഗ്രസ് തള്ളിക്കളഞ്ഞു എന്ന് ഓർക്കണം. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയെന്ന് ശ്രീ സണ്ണി ജോസഫ് KPC president പറഞ്ഞ വ്യക്തിയാണ് ഇന്ന് KSUവിന്റെ അല്ലെങ്കിൽ KSU നേതാക്കളുടെ അകമ്പടിയും അല്ലെങ്കിൽ അവരുടെ ഒരു കരഘോഷത്തോടു കൂടി ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. അത് നമ്മൾ പറയില്ലേ, പണ്ടൊക്കെ ഇങ്ങനെയുള്ള ചില കേസുകളിലൊക്കെ പെട്ടാൽ മനുഷ്യരുടെ മുന്നിലൊക്കെ എന്ത് ഉത്തരം പറഞ്ഞു നിൽക്കും എന്ന് പറയും. പക്ഷേ കേരളത്തിലെ കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതിന്റെ ധാർമ്മികത പോലും, അല്ലെങ്കിൽ പുറത്താക്കിയതിൽ പോലും അതിപ്പോ ഈ ജനങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു നിൽക്കാൻ വേറെ ഓപ്ഷൻസ് ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് മാത്രമല്ലേ പി ടി ചാക്കോയെ, കാരണം ഈ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഒരു സാധാരണ നടപടി പോലെയാണ്. ഇപ്പൊ മുഖം രക്ഷിക്കണം, ഇലക്ഷൻ വരികയാണ്, അപ്പൊ അതുകൊണ്ട് തൽക്കാലം വേറെ ഓപ്ഷൻ ഇല്ല. ഇതിനു മുൻപ് പല ഇൻസിഡൻസും ഉണ്ടായിട്ടുണ്ട്. എന്തിനാണ് അധികം പറയുന്നത്? കെ മുരളീധരൻ എത്ര വർഷക്കാലം പുറത്ത്, 6 വർഷക്കാലത്തോളം പുറത്ത് നിന്ന ഒരാളാണ്. ഇപ്പൊ കെ മുരളീധരൻ ആരാണ്? കോൺഗ്രസിലെ ആരാണ്? അതുപോലെ തന്നെ കെ കരുണാകരനൊപ്പം പോയ 19 MLA-മാർ, ഇവർ കെ കരുണാകരനൊപ്പം പോയിട്ട് ഇവരെല്ലാവരും ശോഭന ജോർജ് ഉൾപ്പെടെയുള്ള ആൾക്കാർ തിരിച്ചു വന്ന ആൾക്കാരാണ്. അപ്പോ നിരവധിയായ ആൾക്കാർ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പുറത്താക്കലൊക്കെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു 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 കോമഡി മാത്രമാണ്. അല്ലെങ്കിൽ ഇതൊക്കെ തൽക്കാലം ഒന്ന് തടി തപ്പാനുള്ള, അല്ലാതെ അതിനും അപ്പുറത്തേക്ക് എത്ര ഹൃദയവേദനയോടുകൂടിയാണ് ഇവരൊക്കെ പുറത്താക്കിയത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് നമ്മൾ കേൾക്കുകയും ചെയ്താണല്ലോ. ഈ പറയുന്ന ഇത്തരത്തിൽ ഹൃദയവേദനയും ഇത്രയധികം വിഷമത്തോടു കൂടിയൊക്കെ പറയുന്ന മനുഷ്യർ, ഈ പറയുന്ന കോൺഗ്രസിൽ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പി ടി ചാക്കോ എന്ന് പറയുന്ന ഒരു നേതാവിനെ കൂടി ആലോചിക്കുന്നത് നല്ലതായിരിക്കും. അതായത് കേരളത്തിൽ, ഐക്യ കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാരിൽ EMSന്റെ സർക്കാരിന്റെ സമയത്ത് പ്രതിപക്ഷ നേതാവായിരുന്ന ശ്രീ പി ടി ചാക്കോ, ശ്രീ പി ടി ചാക്കോയ്ക്കെതിരെ ഇത്തരത്തിലുള്ള അലിഗേഷൻസ് ഒന്നുമില്ല. അദ്ദേഹത്തിന്റെ വാഹനം അപകടത്തിൽപ്പെട്ടു, ആ സമയത്ത് വാഹനത്തിലൊരു സ്ത്രീ ഉണ്ടായിരുന്നു എന്നതിന്റെ പേരിൽ രാജിവെച്ച ആളാണ് പി ടി ചാക്കോ. പിന്നീട് വന്ന പല പ്രതിപക്ഷ ഒരുവിധം എല്ലാ പ്രതിപക്ഷ നേതാക്കളും കേരളത്തിന്റെ മുഖ്യമന്ത്രിമാരായിട്ടുണ്ട്. കെ കരുണാകരനാണെങ്കിലും ഉമ്മൻചാണ്ടി ആണെങ്കിലും എ കെ ആന്റണി ആണെങ്കിലും ഒക്കെ തന്നെയും കേരളത്തിന്റെ മുഖ്യമന്ത്രിമാരായിട്ടുണ്ട്. പക്ഷേ ധാർമ്മികത എന്ന് പറയുന്ന ഒരു കാര്യം ഉൾക്കൊണ്ടുകൊണ്ട് രാഷ്ട്രീയ ഭാവി തന്നെ അവസാനിപ്പിച്ച ശ്രീ പി ടി ചാക്കോയെ കേരളത്തിലെ കോൺഗ്രസ്, അല്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ് അങ്ങനെ ഒരു ചരിത്രം കൂടിയുണ്ട്. പക്ഷേ ഇന്നത്തെ കോൺഗ്രസ് അങ്ങനെയല്ല എന്നാണ് ഓരോ ദിവസത്തെയും ഇൻസിഡൻസ് മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുന്നത്, അല്ലെങ്കിൽ മനസ്സിലാക്കി തന്നുകൊണ്ടേ ഇരിക്കുന്നത് അതാണ്. അതുകൊണ്ട് തന്നെ ആ പ്രാഥമിക അംഗം അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി ഞങ്ങൾക്ക് എടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ നടപടി എടുത്തു എന്നൊക്കെ പറയുന്നതും ഒക്കെ ഒരു ഒരു തടിതപ്പലാണ് എന്ന് മാത്രമേ പറയാൻ കഴിയൂ. അങ്ങനെ ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അത്രമേൽ ആത്മാർത്ഥത ആ തീരുമാനത്തിലുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഒരു KSU നേതാവും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഇന്ന് സംസാരിക്കില്ലായിരുന്നു. അയാൾക്ക് ഇത്തരത്തിലൊരു താരപരിവേഷത്തോടു കൂടിയുള്ള ഒരു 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 ആനയിക്കൽ ഇന്ന് ഉണ്ടാകുമായിരുന്നില്ല. മുട്ടിലിഴയുക എന്നൊക്കെ പറയില്ലേ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഷാഫി പറമ്പിലിന്റെയും ഒക്കെ മുന്നിൽ മുട്ടിലിഴയുക എന്ന് പറയുന്ന ഒരു നിലയാണ് ഈ പറയുന്നത് പോലെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസിന്റെ മേന്മയാണ് എന്നൊന്നും ഞാൻ കരുതുന്നില്ല. അത് അല്ല, ക്ഷമിക്കണം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ മേന്മയാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. അത് കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. പക്ഷെ ഈ കാലഘട്ടത്തിൽ ഈ സമയത്തൊക്കെയുള്ള ഒരു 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 സ്ഥിതിവിശേഷം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതിനെക്കുറിച്ച് വിശദമായി പറയാനുണ്ട്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. സാധാരണഗതിയിൽ കോൺഗ്രസിനെ ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കോൺഗ്രസിനെയോ മുസ്ലിം ലീഗിനെയോ ഏതെങ്കിലും തരത്തിൽ വിമർശിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമല്ല, വലിയ രീതിയിലുള്ള സൈബർ ലിഞ്ചിങ്, അതായത് സൈബർ ബുള്ളിങ്, വലിയ രീതിയിലുള്ള സൈബർ വേട്ടയാടൽ ഈ പറയുന്ന വ്യക്തികൾക്കെതിരെ ഒക്കെ തന്നെയും ഉണ്ടാകുന്ന ഒരു നിലയിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയ്ക്ക് താഴെയും ഞാൻ അത്തരത്തിലുള്ള ചില കമന്റുകൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അധിക്ഷേപകരമായ പരാമർശങ്ങൾ ഈ വീഡിയോയുടെ താഴെ ആര് നടത്തിയാലും തീർച്ചയായും ഞാനത് നിയമപരമായി നേരിടും. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൂടി പറഞ്ഞുകൊണ്ട് അത്തരത്തിലൊരു മുന്നറിയിപ്പും കൂടി നൽകിക്കൊണ്ട് തന്നെയാണ് അതൊരു 100 പേരല്ല, ഒരാളല്ല, 10 പേരല്ല, 100 പേരാണ് അത്തരത്തിലുള്ള കമന്റുകൾ ഇടാൻ തയ്യാറാകുന്നതെങ്കിൽ പോലും ഈ തരത്തിൽ ഞാൻ അത് നിയമപരമായി തന്നെയായിരിക്കും അതിനെ നേരിടുക. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.